ഏ അരിമ മക്കളെയൊക്കെ സ്നേഹിക്കുന്നതൊക്കെ കാണണമെങ്കിൽ നമ്മളെ നാട്ടിൽ, അതായത് എവിടെ കുളത്തൂപ്പുഴ തെന്മല ഡാമിൻ്റെ ആ ഒരു സ്പോട്ടിലോട്ട് വരണം.
തെന്മല.
മക്കളെയൊക്കെ സ്നേഹിക്കുന്ന കണ്ടാൽ കൊതിയാവും. വേണമെങ്കിൽ കാണിച്ചു തരാം നിങ്ങളെ. കണ്ട് പഠിക്കണം ഈ മാതൃസ്നേഹമൊക്കെ. കണ്ട് പഠി, കണ്ടാ കണ്ട് പഠി, നെഞ്ചോട് ചേർത്ത് പിടിച്ചേക്കുന്ന കണ്ടാ.
അങ്ങനെ
എങ്കിലും നമുക്കൊപ്പം നിൽക്കുന്നത് നമ്മളെ വൈഫോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ ഒക്കെ ആയിരിക്കും.
കൊരങ്ങൻ
അപ്പം അവരെയൊക്കെ ഒന്ന് ലോകം കാണിക്കണം, അല്ലെങ്കിൽ ഒന്ന് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കൊണ്ടുപോയി അവരെയൊക്കെ ഒന്ന് ഇങ്ങനെ സന്തോഷിപ്പിക്കണം. അനു ചത്ത്, അനു ചത്ത്, അയ്യോ.
കൊറേ നാള് ചാവാത്ത ഇരുപത് വയസ്സ് കണ്ടിട്ട് എന്തിട്ട് തോന്നുന്നത്?
ഇത് വയസ്സായ ഹേ ഗായ്സ്, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ അനൂസിൻ്റെ ബർത്ത്ഡേ ആണ്.
ഹലോ ഗായ്സ്,
അപ്പം ബർത്ത്ഡേ ആ കറങ്ങാനായിട്ട് ഇറങ്ങിയാണ്.
അങ്ങനെ കറങ്ങാനായിട്ട് നമ്മളിവിടെ തെന്മല
അപ്പം നമ്മൾ നിലവിലിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ തെന്മല ഡാമിൻ്റെ ആ ഒരു സ്പോട്ടാണ് ഇത് വരുന്നത്.
തെന്മല
കാര്യം എന്ന് വെച്ചാൽ അനൂസിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങോട്ടൊക്കെ വരണമെന്ന്. അപ്പം നിലവിൽ ഇവിടെ വരാൻ ഇഷ്ടമുള്ളവർ ശരിക്കും പറഞ്ഞാൽ ഉച്ച ടൈമിൽ വരേ ചെയ്യില്ല. വരാനുള്ളതെന്ന് വെച്ചാൽ ഒരു പതിനൊന്ന് പതിനൊന്നര ആ ടൈമിൽ വരുന്നതായിരിക്കും ബെറ്റർ.
വെയിലത്ത്
അല്ലെങ്കിൽ പിന്നെ ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടേ വരാറുള്ളൂ. അല്ലെങ്കിൽ നല്ല വെയിലുണ്ട് ഇവിടെ. നമ്മൾ മുമ്പേ കൂട്ടി പറയുന്നത് അല്ലേ.
ഉം.
അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളും പിന്നെ അവിടുത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളൊക്കെ അതെല്ലാം വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. ഓക്കെ, ആ സെറ്റ് വെയിൽ കേട്ടോ. കാര്യം നമ്മൾ വന്നപ്പോൾ നല്ല തണലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ചില്ല. അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല വെയിലായി അല്ലേ. പിന്നെ ഇവിടെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കുരങ്ങന്മാരെന്ന് പറഞ്ഞാൽ അനൂസിൻ്റെ കമ്പനിക്കാർ അല്ലേ.
അണ്ണനെ പാട് അണ്ണനെ പാട്
അപ്പോൾ നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇനി പേര് വല്ലതും ഉണ്ടോ അനൂസേ?
പറഞ്ഞൂടെ
നിന്റെ കൂട്ടുകാരികളുടെ പേര് പറയും. ഓക്കെ ഗൈസ്, അപ്പം നിലവിൽ നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അനൂസ് പറഞ്ഞു തരുന്നതായിരിക്കും ആരൊക്കെയാണ് ഇവിടെയൊക്കെ ഉള്ളതെന്ന്.
ചെങ്ങനച്ച്
കാര്യം അനൂസിൻ്റെ നാടാണിത് അല്ലേ.
എന്താ ആ ഒന്ന് പോയി പരിചയപ്പെടാം.
നമുക്ക് അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. നാണ്ടെ പോണ് ഗൈസ്. ആണ്ടെ ഇതാണ് അനൂസിൻ്റെ കമ്പനിക്കാർ, കണ്ടില്ലേ. അത്യാവശ്യം വളരെ ഡേഞ്ചറസ് ആളുകളാണെന്ന് തോന്നുന്നത് കണ്ടിട്ടല്ലേ.
ഉം ഞാനൊക്കെ ഉണ്ട്.
ഒരുപാട് പേരുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ട്.
ഉം
അതുകൊണ്ട് അവിടെയൊക്കെ ആളുകൾ ആളുകളൊക്കെ ഉണ്ട്, ആവശ്യം പോലെ പേര് ഇരിപ്പുണ്ട്.
കാട്ടിന്റെ ഇടയിലെല്ലാം ഓടും.
ഇത് കുറച്ച് പേര് വെളിയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ് വല്ല കഴിക്കാൻ.
ഓ, അതൊരുമാതിരി മുറുകുന്നു.
അനൂസിന് പേടിയാണ് ഗൈസ്. അപ്പൊ കുറേ പേരുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ വിചാരിച്ച് കുറച്ച് പേരേ ഉള്ളൂ, കുറച്ചല്ല, ആവശ്യം പോലെ ആളുകളുണ്ട്. അപ്പൊ നിലവിൽ നമ്മളിങ്ങനെ നടക്കുകയാണ്.
അവിടെ എന്തെങ്കിലും അവിടെയാണോ ബോട്ടിങ്?
അപ്പൊ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ഫുള്ളായിട്ടുള്ള ഒരു കാഴ്ച എന്ന് വെച്ചാൽ Ice cream.
Ice cream ice cream.
ആ ഐസ്ക്രീം തിന്നുന്ന കേട്ടാ, വെയിറ്റേ കാണിച്ചു തരാമേ. ഐസ്ക്രീം തിന്നുന്ന ഒരാൾ കേട്ടാ, ആരാന്ന് നമുക്ക് നോക്കിട്ടോ. അയ്യോ പുള്ളിക്കാരൻ ഓടിപ്പോയി കേട്ടാ.
ഓ ഓടി.
ഐസ്ക്രീം തിന്നിരിക്കുകയാണ്, നല്ല രസമാണ്. കാണിച്ചു തരാം, വെയിറ്റേ.
ഫോൺ തട്ടിപ്പറിച്ചോണ്ട് പോയത്.
എന്താ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്. ആരോ മേടിച്ചു കൊടുത്തേണ് കേട്ടോ. എന്തായാലും കാര്യമായിട്ട് തന്നെ കുടിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ സെറ്റപ്പ് തന്നെ അല്ലേ, നമുക്ക് കാണിച്ചു തരാം. നമ്മൾ സെറ്റപ്പ് ആയിട്ടുള്ള കാഴ്ച അത് തിരിഞ്ഞു നിന്ന് കാണിച്ചു എങ്കിലേ ആ വ്യൂ കിട്ടുള്ളൂ കേട്ടോ. അതാ അത്യാവശ്യം വെയിൽ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലേ,
വെള്ളം കുറവാണ്, വെള്ളം കുറവാണ്.
വെള്ളം കുറവാണ്. നമുക്ക് ഈ ബോട്ടിൽ, അതായത് ചെറിയൊരു വള്ളമാണ് കേട്ടോ, അതിൽ കയറുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിൻ്റെ താഴെ തന്നെ ഒരു ഫ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് പോവാന്ന്. കഴിഞ്ഞതിന് വന്നായിരുന്നു കേട്ടോ. അപ്പം അനു പറഞ്ഞ് ഒന്നും കൂടെ പോവാന്ന്, അങ്ങനെ കയറിയതാ.
തെന്മല ഡാമിന്റെ ഷട്ടർ എവിടെയാണ്?
ഏ അരിമ മക്കളെയൊക്കെ സ്നേഹിക്കുന്നതൊക്കെ കാണണമെങ്കിൽ നമ്മളെ നാട്ടിൽ, അതായത് എവിടെ കുളത്തൂപ്പുഴ തെന്മല ഡാമിൻ്റെ ആ ഒരു സ്പോട്ടിലോട്ട് വരണം.
തെന്മല
മക്കളെയൊക്കെ സ്നേഹിക്കുന്ന കണ്ടാൽ കൊതിയാവും. വേണമെങ്കിൽ കാണിച്ചു തരാം നിങ്ങളെ. വെയിറ്റേ, കണ്ട് പഠിക്കണം ഈ മാതൃസ്നേഹമൊക്കെ. കണ്ട് പഠി, കണ്ടാ കണ്ട് പഠി, നെഞ്ചോട് ചേർത്ത് പിടിച്ചേക്കുന്ന കണ്ടാ.
എന്നാ അങ്ങനെ ഓരോരോ അമ്മമാര്
അമ്മമാർക്ക് ഇത്രയും പ്രിയപ്പെട്ട മക്കളുണ്ട് എന്ന് കാണിക്കുന്ന ഒരൊറ്റ സീനായിരിക്കും താണ്ട് ഇവരെ കണ്ട് പഠിക്കണം പഠിക്കുന്നത്. ഇതാണ്ട് ഇത് കണ്ടാ, ഇവരെ കണ്ടു വേണം പഠിക്കാനുള്ള. മക്കളെയൊക്കെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചാണ് അവരൊക്കെ കൊണ്ട് നടക്കുന്നത് എന്ന് വേണം പറയാൻ. പിന്നെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം നിങ്ങൾ ഇത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ വല്ലപ്പോഴൊക്കെ നിങ്ങൾ ഒന്ന് കറങ്ങാനൊക്കെ പോകണം കേട്ടോ. കാര്യം നമ്മളെന്നും പണിക്ക് പോണ്, വരുന്നു, റെസ്റ്റ് ചെയ്യുന്നു, അതൊന്നുമല്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ പോകണം അല്ലേ എന്നിട്ട്.
പിന്നല്ല
കാര്യം ആകെ ഒരു ലൈഫേ ഉള്ളൂ. അപ്പം നമ്മളത് മാക്സിമം എൻജോയ് ചെയ്യണം. കാര്യം നമുക്ക് പ്രിയപ്പെട്ടവരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും നമുക്കൊപ്പം നിൽക്കുന്നത് നമ്മളെ വൈഫോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ ഒക്കെ ആയിരിക്കും.
കൊറേ
അപ്പം അവരെയൊക്കെ ഒന്ന് ലോകം കാണിക്കണം, അല്ലെങ്കിൽ ഒന്ന് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കൊണ്ടുപോയി അവരെയൊക്കെ ഒന്ന് ഇങ്ങനെ സന്തോഷിപ്പിക്കണം.
സന്തോഷം.
അപ്പം മാക്സിമം ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. കാര്യം നമ്മളെ നാട്ടിൽ നമുക്ക് വേണ്ടപ്പെട്ട കാഴ്ചകൾ കാണാൻ വേണ്ടി കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പം ഈ ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് നല്ല നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ വരുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം.
സ്കിപ്പ് ചെയ്യാതെ കാണണം,
പിന്നെ സ്കിപ്പ് ചെയ്യാതെ സോറി സ്കിപ്പ് ചെയ്യാതെ കാണാം.
സ്കിപ്പ് ചെയ്യാതെ കാണണം.
Okay guys, അപ്പൊ നമ്മള് ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ.
നല്ലടാ.
അപ്പം തെന്മല ഡാമിൽ വരാൻ വലിയ ഫീസൊന്നുമില്ല, വെറും പത്ത് രൂപയുള്ളൂ ഒരാൾക്ക്. അപ്പൊ പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നൂറ് രൂപയാണെന്ന് തോന്നുന്നു ഫീസ് അല്ലേ?
ഉം.
അവിടെ നൂറെന്നാണ് എഴുതിയേക്കുന്നത്.
നൂറ്.
ഇപ്പോഴത്തെ റേറ്റ് നമുക്ക് കറക്റ്റ് അറിയില്ല, നൂറായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളുമായിട്ട് ഒരു അല്പനേരം കഴിഞ്ഞ് കാണാം. ഓക്കെ,
சாப்பிட உட்காந்துட்டோம். நம்ம டிக்கெட் எடுக்கும்போது அவங்க எடுத்தாங்க. பசங்க ஏன் ஓடிட்டு இல்லை, அவங்க லேட்டாகவும் எடுத்தாங்க.
നല്ല സെറ്റപ്പ് വെയിൽ അല്ലേ, കണ്ണുപോലും കാണാതെ ഗൈസ്.
അത് കണ്ണ് പോലും കാണാൻ.
അപ്പോൾ നമ്മള് തെന്മല ഡാമിലാണ് അല്ലേ. ഇനി ഇതാണ്ടെ കുറേ പടികളുണ്ട്, അത് മൊത്തം കയറണമെങ്കിലേ അങ്ങ് മേലെത്താൻ പറ്റുള്ളൂ അല്ലേ.
അതെ അതെ അതെ.
അതെ അതെ, അനൂസിന് വയ്യ ഇപ്പൊ തന്നെ.
ഓ, എന്റെ
അനൂസ് പറഞ്ഞു രാവിലെ പറഞ്ഞ എങ്ങനെയൊന്നും അല്ല കേട്ടാ, രാവിലെ പറഞ്ഞ് നമുക്ക് അങ്ങ് പോയാ മതി, അങ്ങ് അടിച്ചു പൊളിക്കാൻ. ഇപ്പൊ നടക്കാനും വയ്യ, ഓടാനും വയ്യ,
ഭയങ്കര വെയിലായി പോയി.
ഭയങ്കര വെയില് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
അല്ല, അവിടെയൊക്കെ മഴയുണ്ടായിരുന്നു.
വന്നപ്പോ വന്നപ്പം മഴയും കാര്യങ്ങളും
നമ്മളവിടെയൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പൊ നമ്മള് വിചാരിച്ചു ഇവിടെ മഴയായിരിക്കും. അങ്ങനെയാണ് വന്നത്.
മഴയായിരിക്കും, പക്ഷെ മഴ മാറി നല്ല സെറ്റപ്പ് വെയിലായി.
വന്നപ്പോഴാണ് കൊടുക്ക
പക്ഷെ ഇവിടുത്തെ കാഴ്ചകൾ കൊള്ളാം കേട്ടോ. അതാണ്ട് ഇതുണ്ടോ അനൂസേ അല്ലേ, ഇവിടെ കറണ്ടൊക്കെ നിർമ്മിക്കുന്നതൊക്കെ കാണണമെങ്കിൽ വാ. അതുകൊണ്ട് ഇവിടെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടികളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ഡാം ഇതാണ്, നമ്മൾ ഇത്രയും വലിയ ഡാമിലാണ് നമ്മൾ നിലവിലിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മേലോട്ട് കയറാം, ഒരുപാട് സ്റ്റെപ്പുണ്ട്. അപ്പോൾ അതും കൂടെ കയറി കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോഴേ ഒരു സംശയം അനൂസിനെ, ഒരു സംശയം, ഈ ഇത് കെട്ടിയേക്കുന്ന എന്ത് കല്ലിട്ടാണെന്നൊരു സംശയമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അനൂസിന് ഒരു എട്ടിൻ്റെ പണിയായി പോയല്ലേ അനൂസേ?
നല്ല കടല
അനൂസിന് ബർത്ത്ഡേ ആയിട്ട് നല്ലൊരു പണി തന്നെ കൊടുത്ത. ശരിക്കും പറഞ്ഞാൽ വെയിലായിപ്പോയി. നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നു, മഴയില്ല അല്ലേ, ഒടുക്കത്തെ വെയിലും ഗൈസ് പെട്ട്.
കൊടുക്കാത്ത വെയിൽ.
നമ്മൾ വിചാരിച്ചില്ല കേട്ടാ, ഇത്രയും കരുതിയില്ല. ഒലയ്ക്ക് തന്നെ നല്ല കയറ്റം
അങ്ങനെ
തളർന്നു കേട്ടാ അനൂസ്, വേണ്ടായിരുന്നു. തളർന്നടി തളർന്നു. അനൂസിന് ഒന്നും പറയാൻ വയ്യ.
ആയ
കറങ്ങാൻ കൊണ്ടും വന്ന് അല്ലേ, കറങ്ങാൻ കൊണ്ടും വന്ന് പെടുകയും ചെയ്തു.
അനു ചത്ത്, അനു ചത്ത്.
പറയണ ആള് ചാവാത്ത പോലെ.
അയ്യോ വേണ്ട ചേട്ടാ, ചോദിച്ചു മേടിച്ച അടിയാണ്. ഒന്ന് വെയില്, രണ്ട് കേറ്റ, എന്ത് ചെയ്യാൻ പറ്റിയല്ലേ? ബർത്ത്ഡേ പണി പാളി.
വല്ല ഡാമിനടുത്ത് ചാടാ, വെള്ളം കുടിച്ചോളാം.
ഡാമിൽ ചോ ഡാമിലോട്ട് ചാടാൻ പോണ ന്യൂസ് അല്ലേ, വേറെ രക്ഷയൊന്നുമില്ലല്ലോ. ഓ കേറ്റ തളർന്നു കേട്ടാ ശരിക്കും പറഞ്ഞാ, നല്ല കേറ്റം. അപ്പൊ അപ്പൊ നമ്മള് ഡാമിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്.
ഡാമിന്റെ മുകളിലെത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മള് വിചാരിച്ച കണക്കല്ല എത്തി. അത്യാവശ്യം നല്ല ടാസ്ക് ഉണ്ടായിരുന്നു. കാര്യം എന്താന്ന് വെച്ചാൽ നല്ല വെയിലായിരുന്നു. പോലേക്ക് തന്നെ അനുവിന് അനു വിചാരിച്ചതിൻ്റെ കാട്ടി നല്ല കയറ്റം ഉണ്ടായിരുന്നു അല്ലേ? സ്റ്റെപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അനു തളർന്നു. നമ്മൾ വിചാരിക്കുന്ന കണക്കെ നല്ല നല്ല വെയിലായി പോയിട്ടാ.
നല്ല വെയില്,
ഇറങ്ങിയപ്പോ ഇത്ര വെയിൽ പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഇറങ്ങി ഇനി എത്തിയപ്പോ നല്ല വെയിലായി.
എത്തിയ നല്ല വെയിലുണ്ടാവും.
നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അറിയാലോ ഇവിടുത്തെ വെയില്.
വെള്ളം കണ്ടപ്പോ കുടിച്ചോളാൻ വയ്യ എന്റെ പൊന്നേ.
വെള്ളം കുടിച്ചോളാം കാര്യം, വെള്ളം മേടിക്കാൻ മറന്നു കേട്ടാ. പെട്ട് മേലെ വന്നപ്പോ വെള്ളമില്ല കുടിക്കാൻ. ഇവിടെ ആണെങ്കിൽ ഒരു കടയെങ്കിലും ഇടായിരുന്നല്ലേ? അല്ലേ, ഒരു കട ഇട്ടിരുന്നെങ്കിൽ രക്ഷപ്പെട്ടത്.
കാണായിരുന്നു.
കച്ചവടമെങ്കിലും നടന്നു പോയത് നല്ല രീതിയിൽ. അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്പോട്ട് ഇതാണ് കണ്ട, ഈ ഇതിന്റെ മേലിഞ്ഞ് കയറിയിട്ടുണ്ട്. നമ്മളിവിടെയാണ് നിൽക്കുന്ന ഗൈസ്. നമ്മൾ ഞാൻ കാണിച്ചു തരാം എന്തായാലും കണ്ട. ഓഹ് എന്നാലും ഇത്രയും വേണ്ടായിരുന്നു ചേട്ടാ. പിന്നെ മോളി വന്നാൽ കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷെ സംഭവം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലെന്നുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു അനുഭവമായി പോയത്. എന്തായാലും ബർത്ത്ഡേ ഗേളിന് എന്തായാലും നല്ല രസമായിട്ട് കണ്ട് ഇവിടെ അണഞ്ഞു കുത്തി ഇരിപ്പുണ്ട്. പെട്ട് കേട്ടാ, ഇത്രയും വേണ്ടേ?
ഇരുന്നിട്ട്
കുറച്ച് ഇരുന്നിട്ട് അവള് നല്ല രീതിയിൽ തളർന്നു അല്ലേ അനുസേ? വേണ്ടായിരുന്നു. നമുക്ക് ഇനി അടുത്ത എവിടെ പ്ലാൻ ചെയ്യാം. ബർത്ത്ഡേ ഗേൾ ആ ഇരിക്കുന്നു തളർന്നു, വയ്യ ഇനി ഇനി വയ്യ എനിക്ക്.
എനിക്കിനി ഡാം കാണണ്ട.
ഇനി ഡാം വേണ്ട. ഡാമിന്റെ മേലെ വന്നപ്പോ തളർന്നു അല്ലേ?
പൊന്നേ,
ഒരു രക്ഷയില്ല.
ഇതൊന്നും വരരുത്.
സെറ്റപ്പ് വെയില്. ഇപ്പം മണി മൂന്ന് മണിയായി. പക്ഷെ വെയിലിനൊരു പഞ്ഞുമില്ല കേട്ടാ. ഒരു രക്ഷയില്ല. അവന്റെ കണ്ണങ്ങ് മഞ്ഞളിക്കുന്നു, അത്രയും വെയിൽ. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ യാത്രയും കാര്യങ്ങളൊക്കെ? ഇഷ്ടപ്പെട്ടാ?
എനിക്കിനി ഡാം കാണണ്ട.
എനിക്കിനി ഡാം കാണണ്ട. ഡാമിന്റെ മണ്ടേ വന്നിട്ട് ഇനി എനിക്ക് കാണണ്ട ഡാം. നമ്മള് മേലെ വന്ന് ഗൈസ്. കാര്യം എന്താണ്ട് ഇതാണ് വെള്ളം കുടിക്കാൻ. ഏതാണ്ട് ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ വന്ന് വെള്ളം കുടിക്കാൻ കുറച്ചെങ്കിലും, താഴെയൊന്നും പിന്നെ ഒന്നുമില്ല. അല്ലെങ്കിൽ ഒരു കുപ്പി വെള്ളവും മേടിച്ചോണ്ട് വരണം. അല്ല ഒരു രക്ഷയില്ല. പ്രായം ചെന്നവരൊക്കെ ഒരു കുപ്പി വെള്ളം കൊണ്ട് വന്നില്ലെങ്കിൽ പെട്ടത് തന്നെ അല്ലേ? അതായിരിക്കും.
തോണ്ട് തോണ്ടണ്ണ കണ്ടാ മീൻ തന്നെയാണ് അണ്ണാ മുതലേണത്. കണ്ടാ കറുപ്പ്.
ഇത് എന്നമ്മാതിരിയാണ്.
ഓ ഗായ്സ്, നമ്മൾ താണ്ടെ ടോപ്പിലാണ്. നമ്മൾ തെന്മല ഡാമിന്റെ ടോപ്പ് ഭാഗത്തായിട്ട് നിൽക്കുന്നല്ലേ.
ഉം.
ശരിക്കും പറഞ്ഞാൽ നല്ല വെയിലുമുണ്ട്, നല്ല കാറ്റുമുണ്ട് കേട്ടാ.
നല്ല വെയില്,
നല്ല വെയിലുണ്ട്, നല്ല വെയിലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിലടിക്കും, നല്ല വെയിലുണ്ട്.
നല്ല വെയിലുണ്ട്.
അതാടെ മനോ
തേനി തേനീച്ചക്കൂടൊക്കെയാണ്
കണ്ടിട്ട് തേനീച്ച കൂടെ കണ്ടു കേട്ടോ. അതുകൂടെ ഇല്ല ബിൽഡിങ്ങിന്റെ സൈഡിലുണ്ട് കേട്ടോ. കാണാൻ പറ്റുമോ? ദൂരാ സൈഡിൽ
വളർത്തുന്നൊന്നുമല്ല കേട്ടോ, അവിടെ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നതായിരിക്കും വളർത്താൻ തേനീച്ച കടിച്ച് പറിക്കുന്നത്. ഓ അപ്പൊ നല്ല വെയിലുണ്ട് ഗൈസ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല അന്തരീക്ഷമായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ പെട്ടുപോയി. അനൂസിന്റെ ബർത്ത്ഡേ ആയിട്ടാണ് ഇങ്ങനെ ചാടി ചാടി നടക്കുന്നത്. ഇനി അനൂസിന്റെ ബർത്ത്ഡേ കേക്കും ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വൈകിട്ടാണ്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ ഗൈസ്. അപ്പം ഇനി ഭാവി പരിപാടി എന്ന് വെച്ചാൽ അനൂസിനെ കൊണ്ട് ഇതുകൊണ്ട് ഇല്ല മൂല വരെ നടക്കണം. മൂല കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങണം. കാര്യം ഇന്ന് അവിടെ കട്ട് ഓഫ് ആണെന്ന് പറഞ്ഞു, അടച്ചിട്ടേക്കാണെന്ന് പറഞ്ഞ്. അതുകൊണ്ട് നമുക്ക് തിരിച്ച് വന്ന വഴി തന്നെ ഇറങ്ങി പോവേണ്ടി വരും കേട്ടാ.
അവര് ജനറേറ്റർ കറക്കിക്കൊണ്ട് വരുന്നു. അതിലാണ് ഡാം കെട്ടിക്കിടക്കുന്നില്ലേ? അപ്പൊ ഡാം അടച്ചിട്ടേക്കുന്നു. ഇതെല്ലാം
അപ്പോൾ നമ്മൾ കുറച്ച് അത്യാവശ്യം നല്ല കാഴ്ചകളും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് താണ്ട് ഇതേപോലത്തെ സാധനങ്ങളൊക്കെ എന്താണ് എന്നൊരു അഭിപ്രായം നിങ്ങളാണ് കമൻറ്റ് ചെയ്യാനുള്ളത്. നമ്മൾ ഒരു സാധനം നമ്മൾ ചോദിച്ചിട്ടുണ്ട് നിങ്ങളോട്. അപ്പം നിങ്ങൾ പറ്റുന്നവർ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് നല്ല നല്ല കാഴ്ചകളും ഉണ്ട്. അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത ഡൗട്ടുകൾ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനും കൂടെ കമൻ്റൊക്കെ പറയണം കേട്ടോ. അപ്പം അവിടെ ഇതാണ് നമ്മളെ തെന്മല ഡാമിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി അടുത്ത കൊല്ലം ഇതിൻ്റെ ആ രീതി എങ്ങനെ വരുമെന്നൊന്നും അറിയില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അപ്പം നാണ്ടെ നമുക്ക് കയറുന്ന എൻ്റെ ഒന്ന് ഇറങ്ങി വെളിയിൽ കൂടെ ആ അങ്ങ് പോവായിരുന്നു. പക്ഷെ ഇപ്പം പക്ഷെ പറ്റത്തില്ല.
അതുകൊണ്ട് ഇതെല്ലാം അവിടെ പാലം ഉണ്ടല്ലേ, ആ പാലത്തിൽ കൂടെ ആള്
അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടികൾ ഇങ്ങനെ കട്ട് ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സംഭവം എന്താണെന്നൊന്നും അറിയില്ല. ഇനിയും നല്ല നല്ല രീതികൾ ഉണ്ടാവുമെന്ന് കരുതുന്നു. കാര്യം നമുക്കറിയില്ല, അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. അപ്പം ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
ഇതുകൊണ്ടെണ്ണ
ഫാമിലി ആയിട്ടുള്ളത് കൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തനിച്ചായിരിക്കും നമ്മളെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നമ്മൾ വലിയ യൂട്യൂബേഴ്സ് അല്ലാത്തതുകൊണ്ട് അതിൻ്റെ കാര്യമൊന്നും നമുക്ക് വലുതായിട്ട് അറിയില്ല. നമ്മൾ പറ്റുന്ന കണക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം പറ്റുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഹേ ഗായ്സ്, നമ്മൾ ഷോർട്ട് കട്ട് തിരഞ്ഞെടുക്കാൻ പോവുകയാണ് ഗായ്സ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു സ്റ്റെപ്പ് നമുക്ക് നിലവിൽ ഇറങ്ങാതെ നമുക്ക് കണ്ട ഇതുവഴി തന്നെ ഇറങ്ങി താഴോട്ട് പോകാൻ ഒരു ചെറിയൊരു വഴിയുണ്ട്. എളുപ്പ വഴിയാണ്. ഇതുവഴി പലരും പോ സ്റ്റെപ്പ് ഇറങ്ങണ്ട, നമുക്ക് എളുപ്പമാണ്.
സ്റ്റെപ്പ് ഇറങ്ങണ്ടല്ലോ,
കണ്ടോ, നല്ല ലോങ് വന്നിട്ടാണ് നമ്മൾ കണ്ട ഇവിടെ വന്നിട്ട് ഈ സ്റ്റെപ്പ് വഴി കയറി മേലെ വരാനുള്ള.
സ്റ്റെപ്പിൽ കൂടെ കയറി.
അതേ സമയം നമ്മൾ അതുവഴി വരാതെ കണ്ട് ഇത് ഇവിടെ വന്ന് ഒരു ഷോർട്ട് കട്ട് കണ്ട് ഇവിടെ നിന്ന് ഒരു ഷോർട്ട് കട്ട് നിലവിലുണ്ട്. അത് നേരെ ഇതുവഴി കയറി മേലെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അത്രയും കറങ്ങണ്ട. ഓക്കെ ഗൈസ്, അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മൾ ആ ഷോർട്ട് കട്ട് വഴി കൂടെയാണ് ഇപ്പം നിലവിൽ പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ സ്റ്റെപ്പുണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ അത്യാവശ്യം വലിയ സ്റ്റെപ്പൊന്നുമില്ല. ചെറിയ രീതിയിൽ ഒരു സ്റ്റെപ്പ് കണക്ക് പണിഞ്ഞിട്ടുണ്ട് എന്തായാലും. കുഴപ്പമില്ലാതെ ഇറങ്ങി പോലടാ, നോക്കി പോയില്ലെങ്കിൽ പല്ലിൻ്റെ എണ്ണം കുറയും. ഓക്കെ,
നോക്കിപ്പോ.
പിന്നെ ചായക്കോട് കുഴി കിടന്ന് എൻ്റെ കൂടെയാണ് ഈ പറയുന്നത് മൊത്തം. ഇത് നമ്മളെ ചായക്കോട് ബേസിൽ ആരാണ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഇങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇന്ന് അനൂസിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമുക്ക് ഇനി വീട്ടിൽ പോയിട്ട് ഇത് കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കേക്ക് മുറിക്കുമ്പം അനൂസ് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഉമ്മയും കൂടെ കൊടുക്കണേന്നാണ്. അപ്പം നമുക്ക് അതും കൂടെ ഉൾപ്പെടുത്താം കേട്ടാ. അപ്പം കമൻറ്റ് ചെയ്യണം കേട്ടോ അതിനൊക്കെ. പച്ച തെറി മാത്രം വിളിക്കല്ലേ അല്ലേ അനൂസ്? പിന്നെ കല്യാണം കഴിഞ്ഞ് ആറ് മാസവും കഴിഞ്ഞ് നമ്മളിങ്ങനെ തുള്ളിച്ചാടി നടക്കുകയാണ് ഇപ്പോഴും അല്ലേ അനു?
ഏ, അതെന്തിനാ പറഞ്ഞത്?
തുള്ളിച്ചാടിയല്ലേ നടക്കുന്നത്?
ആറ് മാസം
ആറ് മാസം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞില്ലേ? ആറ് മാസം കഴിഞ്ഞ് ഗൈസ്. നമ്മൾ താഴെ ഇറങ്ങിയിട്ട് ഇനി വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ എൻ്റെ പല്ലിൻ്റെ എണ്ണം കുറയും.
അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ അമ്മയമ്പലം എന്ന് പറഞ്ഞ അമ്പലമാണ്. അതായത് കുളത്തൂപ്പുഴ റോട്ടിലാണ് ഈ അമ്മ അമ്പലം ഉള്ളത്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ട്, അവർ ഊഞ്ഞാല്. അപ്പം ഊഞ്ഞാല് കിടക്കുന്ന കണ്ട്. അപ്പം അനൂസ് പറഞ്ഞു ഊഞ്ഞാലിലൊന്ന് കയറണോ. അപ്പം അനൂസ് ആണ്ടെ ഊഞ്ഞാലിൽ തൂയിരിക്കുന്നുണ്ടാ കണ്ടാ അല്ലേ അനൂസേ? അയ്യോ എത്തുന്നില്ലെന്ന്, ഞാൻ ഒന്ന് ആട്ടി കൊടുക്കണമെന്ന്. ആദ്യം ഇത്ര ഹൈറ്റ് ഇല്ലായിരുന്നു കേട്ടാ. പുള്ളിക്കാരി പറഞ്ഞു എനിക്കിത് പോരാ, എത്തിക്കണ ഹൈറ്റ് വേണമെന്ന്. അപ്പൊ ആ ഹൈറ്റ് കൂടിപ്പോയി, കാലെത്തുന്നില്ല. നമുക്കൊന്ന് ആട്ടി കൊടുക്കാം കേട്ടാ.
ആ മതി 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 മതി, പൊക്കോ പൊക്കോ പൊക്കോ. ആ അടി കളഞ്ഞു. മതി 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 മതി, മതി, മതി.
അനൂസിനെ ഒന്ന് പേടിപ്പിച്ചാലേ നമുക്ക്?
അടങ്ങ്.
അനൂസിനെ നല്ലോണം ഒന്ന് പേടിപ്പിച്ചാലേ?
അടങ്ങ്.
അനൂസെ പേടിച്ചോടി നീ?
വേണ്ട, ഇനി ഞാൻ ആടിക്കോളാം.
അല്ല പോരാ പോരാ പോരാ.
ഞാൻ
അനൂസ് നല്ലോണം ആടുകയാണ് ഗൈസ്, ആടുകയാണ് ഗൈസ് അല്ലേ? ഇതൊക്കെയാണ് കേട്ടോ ചെറിയ ചെറിയ സന്തോഷങ്ങളെന്ന് പറഞ്ഞത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലരും നമ്മൾ പലരും നമ്മളെ നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ അത് മാക്സിമം എൻജോയ് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആകെ ഒരു ലൈഫേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യണം കേട്ടാ. ഓക്കെ ഗൈസ്, അപ്പം ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒന്നുമില്ലേലും നമുക്കുള്ളവരെ നമ്മൾ സന്തോഷിപ്പിക്കാൻ നോക്കണം കേട്ടാ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് പിന്നെ കാണാം. Okay guys.
രീതിയിൽ നിൽപ്പുണ്ട്. അവളെ പിടിച്ച് വേറെ സൈഡിൽ നിർത്തും.
കൊച്ചിന് വേളിക്കേറിയല്ലേ?
Happy
പറയുന്നില്ലേ?
Happy birthday to you.
birthday to you. Happy birthday to you.
Happy birthday to you.
Happy birthday to you.
Happy birthday to you.
അത് കല്യാണത്തിന് മുമ്പാണ്. അല്ലേ അല്ലേ? കല്യാണത്തിന് മുമ്പാണ് അച്ഛനും അമ്മയും.
മോളെ കൊച്ചിനോട്
അല്ല ഇവിടെ കൊച്ചിനോട്
ആ.
മുറിക്കത്ത് തീരട്ട്.
ഓ, കൊച്ചിന് കൊടുക്കാം.
ഇപ്പൊ വിഷയാണ് ആദ്യ വിഷയം ഉണ്ടാകും.
കാർത്തൂപ്പം വിഷയല്ല.
അവക്കൊരു അവക്കൊരു പീസും കട്ട് ചെയ്ത് കൊടുക്കൂടെ?
ആഹാ.
അവർക്കല്ലേ കൊടുക്കാറുള്ള.
ആ.
അവളെ വായി വെച്ചു കൊടുക്കും.
പിച്ചി വായിച്ചു വര്, പിച്ചി വായിച്ചു.
കയ്യിലല്ലേ, കയ്യിലാ മോളെ കയ്യിലായി, അവളെ കയ്യിലാക്കണ്ട.
കാണിച്ചു കൊടു. കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇച്ചിരി ആന്റിക്കോട്.
ആ കുഞ്ഞക്ക് കൊടുക്ക എടി, ഇച്ചി കുഞ്ഞക്ക് കൊടുക്കടി. ആ കൊടുത്തു.
ഇനി അപ്പയ്ക്ക് മാമനൊക്കെ കുറേ.
ആ.
അപ്പൊ അനൂസിന്റെ അനൂസിന് എത്ര വയസ്സായി?
ഇരുപത് വയസ്സ്.
ഇരുപത് വയസ്സായ?
കണ്ടിട്ട് എന്തിട്ട് തോന്നുന്നു? ഇരുപത്.
ഇത് വീഡിയോ ആണ്, വീഡിയോ.
വീഡിയോ.
എന്നാ ഇത് കൊണ്ട് കൊടുത്തിട്ടാടാ.
അപ്പൊ നമ്മളെ പരിപാടി ഇതൊക്കെയായിരുന്നു.
എവിടാ?
അപ്പം പരിപാടിയെല്ലാം ഒരുവിധം വൈൻഡപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് അടിയാണ് ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ അല്ലേ അനൂസേ? അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു കറക്കം മൊത്തം?
ഏ കൊള്ളായിരുന്നു, നല്ല നല്ല.
കറക്കം എങ്ങനെ ഉണ്ടായിരുന്നു? അല്ലേ സൈൻ? അല്ലേ?
ഉം.
ഇനി അനൂസിന്റെ ഡാൻസ് കളിയുണ്ട്.